മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ആഗോളതലത്തിൽ ഗാസയിൽ എങ്ങനെയാണോ ഫോട്ടോഷൂട്ട് നടത്തി ഇരവാദം ഉന്നയിക്കുന്നത്, അതേ ശൈലിയിൽ നമ്മുടെ കേരളത്തിൽ പലസ്തീന് വേണ്ടിയിട്ടൊരു ഫോട്ടോഷൂട്ട്, ഒരു സ്ക്രിപ്റ്റഡ് വീഡിയോ പുറത്തിറങ്ങിയിരിക്കുന്നു. ഒരു വർഗീയ കലാപത്തിന് തന്നെയാണ് ശ്രമം നടന്നിട്ടുള്ളത്. നമുക്കതൊന്ന് പരിശോധിക്കാം. ഈ നിഷാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഈ വ്യക്തി രംഗത്തിറങ്ങാണ്. അഖിൽ മാരാർ ഇസ്രായേൽ ഒന്ന് പറഞ്ഞു പോയതിന്, അതായത് ഈ പറയുന്ന അഖിൽ മാരാർ പലസ്തീൻ പ്രോഗ്രാമിന് പോലും പോവാറുണ്ട് എന്നുള്ളതൊക്കെ തന്നെ അഖിൽ മാരാർ തന്നെ വിളിച്ചു പറയുന്നതാണ്. എന്നിട്ടും അതിനിടയ്ക്ക് ഇസ്രായേൽ എന്നൊന്ന് പറഞ്ഞു പോയതിന്, ഇസ്രായേലിലും മനുഷ്യരുണ്ട് എന്നൊന്ന് പറഞ്ഞു പോയതിനാണ് ഈ നിഷാൻ എന്ന് പറയുന്ന വ്യക്തി രംഗത്തെത്തിയിട്ട് വളരെ വലിയ രീതിയിൽ ശുഭിതനായിക്കൊണ്ട് വലിയ രീതിയിൽ ഒരു വീഡിയോ ചെയ്യുന്നു. അഖിൽ മാരാർ അങ്ങനെയാണ്, മക്കളുണ്ടോ, മറ്റേതുണ്ടോ, മറിച്ചേതുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വലിയ രീതിയിലൊരു വീഡിയോ ചെയ്യുന്നു. ഇസ്രായേലിലുള്ള സാധാരണക്കാരായിട്ടുള്ള കുട്ടികളെ ഒന്നും ഇവര് മനുഷ്യരായിട്ട് പോലും കാണുന്നില്ല. അതൊക്കെ തന്നെ അവിടെ നിൽക്കട്ടെ. അഖിൽ മാരാറിനെതിരെ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് ഈ നിഷാൻ ഒരു വീഡിയോ ചെയ്യുന്നു. അതിന്റെ തൊട്ടു പിന്നാലെ തന്നെ ഇതേ നിഷാൻ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇവന്റെ ഫാമിലിയോടൊപ്പം പോകുന്ന സമയത്ത് എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് പ്രത്യക്ഷപ്പെടുക. എന്റെ കാർ അടിച്ചു പൊളിച്ചു, എന്റെ കാറിന്റെ മുൻഭാഗം അടിച്ചു, എന്നെ ആക്രമിച്ചു എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഇത് ഈ ഒരു വീഡിയോ പുറത്തു വരുന്നു. അതോടുകൂടിയിട്ട് ഒരുപാട് സുഡാപ്പികള് അഖിൽ മാരാരെ കൊല ചെയ്യുമെന്ന് പോലും പറഞ്ഞുകൊണ്ട്, അഖിൽ മാരാരുടെ വീട്ടുകാരെ പോലും പറഞ്ഞുകൊണ്ട്, അഖിൽ മാരാരുടെ അമ്മയെ മക്കളെ പോലും പറഞ്ഞുകൊണ്ട്, ഏത് കൂട്ടരാ ഗാസയിൽ മനുഷ്യത്വം എന്ന് പറയുന്ന ആളുകള് നമുക്കൊപ്പമുള്ള നമ്മളിൽപ്പെട്ട മലയാളിയായിട്ടുള്ള അഖിൽ മാരാറിനോ കുടുംബത്തിനോ ഒരു മനുഷ്യത്വത്തിനും അർഹത പോലും ഇല്ലാത്ത രീതിയിൽ കൊലവിളികൾ നടത്തി. ഇത് മാത്രമല്ല, പിന്നീടാണ് വളരെ വ്യക്തമായിട്ടൊരു കലാപശ്രമം നടക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ഷാജഹാൻ എന്ന് പറയുന്ന മറ്റൊരു വ്യക്തി രംഗത്തിറങ്ങുക. ഈ വ്യക്തി പറയുന്നു ഞാൻ ചേർത്ത് പിടിക്കുമെന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്നു. എന്നിട്ടൊരു പരസ്യമായിട്ട് ഈ ഹമാസുകാരൊക്കെ പരസ്യമായിട്ടൊരു വിധിയൊക്കെ പ്രഖ്യാപിക്കാറില്ലേ, ആ കൈവെട്ടും തലവെട്ടും ഈ ഏർപ്പാടൊക്കെ ഉണ്ടല്ലോ ഗാസയിൽ ഹമാസ് ഇപ്പോ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേ ശൈലിയിൽ ഈ നിഷാന് അതേപോലെ തന്നെ ഷാജഹാനൊക്കെ വാഹനത്തിന് മുന്നിൽ നിന്നുകൊണ്ട് പറയാണ്, ഈ പറയുന്ന നിഷാനെ ആക്രമിച്ചവരെ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ആയിട്ട് ഒരു വ്യക്തിയെ, ഒരു യുവാവിനെ ഇവർ ആക്രമിക്കുക, പച്ച തെറി വിളിച്ച് ആക്രമിക്കുക. പക്ഷെ ഇവരുടെ മുഖം മറച്ചു വെച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ ആ വീഡിയോയിൽ ഈ ഷാജഹാൻ ഉൾപ്പെടെയുള്ള അതേപോലെ തന്നെ നിഷാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നുണ്ട്, അമ്മ ഈ പറയുന്ന വ്യക്തിയുടെ അമ്മക്ക് പ്രശ്നമാണ്, അച്ഛന് പ്രശ്നമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ മുഖം മറച്ചത് എന്നൊക്കെ. ഇവിടെയാണ് വളരെ വലിയൊരു വർഗീയ കലാപത്തിലുള്ള ശ്രമം ഷാജഹാനും നിഷാനും കൂടെ ചെയ്തു കൂട്ടിയിട്ടുള്ളത്. ഈ പറയുന്ന വ്യക്തിയുടെ ഈ ഇവരെ ആക്രമിച്ചു എന്ന് പറയുന്ന വ്യക്തിയെ കൊണ്ട് ധരിപ്പിച്ചത് എന്താണെന്നറിയോ? ശബരിമലയിലേക്ക് ആത്മീയമായിട്ടുള്ള ആ കറുപ്പ് വസ്ത്രമാണ് ആ വ്യക്തി ധരിച്ചിട്ടുള്ളത്. ആ കറുപ്പ് വസ്ത്രം ധരിച്ച വ്യക്തിയുടെ മുഖം മറിച്ചിട്ട് ഇവര് അടിക്കുക, എന്നിട്ട് മുഖം കാണിക്കുന്നില്ല. എന്തിനാ ഇവര് പരസ്യമായിട്ട് അടിച്ച് വീഡിയോ ഇറക്കുന്നത്? ഇവന്റെ കാറ് ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഷർട്ട് പോലും ഇല്ലാത്ത രീതിയിൽ അടിക്കുന്നത്. നമുക്കതിവിടെ കൊടുത്തിട്ട് വലിയൊരു പ്രശ്നത്തിലേക്കല്ല നമ്മൾ ഇത് മുന്നോട്ട് വെക്കുന്നത്. മറിച്ച് ആഗോളതലത്തിൽ ജിഹാദികൾ ഏത് തരത്തിലാണോ സ്ക്രിപ്റ്റ് തയ്യാറാക്കി, ഹമാസ് ഒക്കെ ഏത് തരത്തിലാണോ സ്ക്രിപ്റ്റ് തയ്യാറാക്കി ഇരവാദം ഉന്നയിക്കുന്നത്, അതേ ശൈലിയിൽ നമ്മുടെ കേരളത്തിലെ ഈ പറയുന്ന നിഷാനും ഷാജഹാനൊക്കെ രംഗത്തെത്തി എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഈ വീഡിയോയിലൂടെ ആവശ്യപ്പെടുന്നത് നമ്മുടെ കേരള പോലീസ് സംവിധാനങ്ങളോടാണ്, നമ്മുടെ ദേശീയ അന്വേഷണ ഏജൻസികളോടാണ്. ഇവരുടെ ഇടപാടുകളെ കുറിച്ച് അന്വേഷിച്ചേ പറ്റൂ. ഇവിടെ ഒരു വർഗീയ കലാപത്തിനാണോ ഇവർ ശ്രമിച്ചിട്ടുള്ളത്? അല്ലെങ്കിലും ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തിട്ടുള്ളത്? ഇവർക്ക് നേരെ ആരെങ്കിലും ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ അത്തരം ഒരാളെ പിടിക്കേണ്ട ഉത്തരവാദിത്വം ഇവർക്കാണോ? പോലീസില്ലേ? പോലീസിൽ എന്താ ഇവര് പരാതി കൊടുക്കാത്തത്? ഇനി ഇവര് പിടിച്ചാൽ എന്തുകൊണ്ടാ പോലീസിൽ ഏൽപ്പിക്കാത്തത്? ഇവർക്കാരാണ് പരസ്യമായിട്ട് അടിക്കാനുള്ള അധികാരം കൊടുത്തിട്ടുള്ളത്? ഇതൊക്കെ തന്നെയായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോകള് ഇവരുടെ പ്രൊഫൈലുകളിൽ, ഇവരുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലുകളിൽ ഇവർ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ആദ്യഘട്ടത്തിൽ അഖിൽമാരാരെ തെറി പറയുന്നു. അഖിൽമാർ ആർക്ക് വേണ്ടി? പലസ്തീന് വേണ്ടി. ലോകത്തിന്റെ ഏതോ ഒരു കോണിലുള്ള ഏതോ ഒരു ജിഹാദികൾ തോന്നിയത് ചെയ്തതിന്, ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്ത നെറികേടുകൾക്ക് എതിരെ ഇവിടെ ആർക്കും മിണ്ടാൻ പറ്റൂല, ആർക്കും, ഒരാൾക്ക് പോലും. ഇസ്രായേലിന്റെ നന്മ എന്ന് പറഞ്ഞാൽ തീർന്നു കേരളത്തിൽ. അമ്മാതിരി ആക്രമണമായിരിക്കും. അത്തരത്തിൽ ആക്രമിക്കുകയാണ് അഖിൽമാരാരെ പറയുന്ന നിഷാനെ. അതിനുശേഷം ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കുക, തന്റെ കാറ് ആക്രമിച്ചോ എന്ന് പറഞ്ഞ് ഇരവാദം. അതിനുശേഷം ഷാജഹാൻ എന്ന് പറഞ്ഞ വ്യക്തി രംഗത്തെത്തിയിട്ട് ഈ പറയുന്ന ആക്രമിച്ച ആളെ പിടിച്ച, ആ പിടിച്ച ആളുടെ ഡ്രസ്സാണെങ്കിൽ ആത്മീയമായിട്ട് ഹിന്ദു സമൂഹം വലിയ ആത്മീയമായിട്ട് കാണുന്ന ശബരിമലയിലേക്ക് പോകുന്ന ആത്മീയ വസ്ത്രമായിട്ടുള്ള കറുപ്പ് വസ്ത്രമിട്ട ഒരു വ്യക്തിയെ ആക്രമിക്കാവര്. ഇവർ ആക്രമിച്ചിട്ട് ഇവർ പറയുന്നുണ്ട്, ഇവരുടെ അമ്മ പറഞ്ഞതുകൊണ്ട്, ഇവരുടെ അച്ഛൻ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്കൊരു പരാതിയില്ല എന്ന്. ഇത് ഇവരെ ഒതുക്കി തീർക്കേണ്ട വിഷയമല്ല. ഇത്തരത്തിലുള്ള ഒരു വിഷയം നടന്നിട്ടുണ്ടെങ്കിൽ പോലീസുകാർ ഇടപെടണം. ഇവർക്ക് നേരെ അന്വേഷണങ്ങൾ നടന്നേ പറ്റൂ. നമ്മുടെ കേരള മണ്ണില് ഒരു വർഗീയ കലാപത്തിനാണ് ഈ പറയുന്ന നിഷാനും ഈ പറയുന്ന ഷാജഹാനൊക്കെ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് അന്വേഷിച്ചേ പറ്റൂ. ഹമാസ് എന്ന ഭീകര സംഘടന ഗാസയിൽ ഏത് തരത്തിലാണോ ഫോട്ടോഷൂട്ട് നടത്തിയിട്ട് ഇരവാദം ഉന്നയിക്കുന്നത്, അതേപോലെ ഇവിടെ ഒരു ഫോട്ടോഷൂട്ട് നടന്നോ എന്നുള്ളത് നമ്മുടെ കേരള പോലീസ് സംവിധാനങ്ങൾ, നമ്മുടെ ദേശീയ അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചേ പറ്റൂ. അത്രത്തോളം ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ്. നമ്മുടെ പുതുതലമുറ ഇത്തരത്തിൽ ചിന്തിച്ച് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? നമ്മുടെ പുതുതലമുറയായിട്ടുള്ള ഇവരൊക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ പഹൽഗാമില് നമ്മളിൽപ്പെട്ട 26 പേരെ പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യം കൊലപ്പെടുത്തിയ സമയത്ത് പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തിനെതിരെ ഇവരൊന്നും ഒരക്ഷരം മിണ്ടിയില്ല. നമ്മുടെ 26 പേർക്ക് ഈ പറയുന്ന നിഷാനോ ഈ പറയുന്ന ഈ ഷാജഹാനോ രംഗത്തെത്തിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ടവരെന്ന് പറഞ്ഞുകൊണ്ട് ഇവരൊരു വികാരഭരിതമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ പലസ്തീന് വേണ്ടി ഇവരൊക്കെ വൈകാരികമായിട്ട് വികാരഭരിതരായിട്ട് ഇവർ വീഡിയോ ചെയ്യുക, എന്നിട്ട് ഇവർ തന്നെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കുക. അത്തരത്തിലെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ ഇവര് തന്നെ അടിച്ച ആൾ ആരാണ്, അവര് പുറത്തു വരട്ടെ. ഇതെങ്ങനെയാണ് ഇവർക്ക് ആരാണ് തീർപ്പ് കൽപ്പിക്കാൻ അധികാരം കൊടുത്തിട്ടുള്ളത്? നമ്മുടെ കേരളത്തിൽ ഒരു ഹിജാബ് വിഷയത്തിൽ സുഡാപ്പികൾ മുട്ടുമടക്കി പോയിട്ടേ ഉള്ളൂ, പൊതുസമൂഹം ഒറ്റക്കെട്ടായതുകൊണ്ട്. അതേസമയം ഈ ഒരു വിഷയവും ഇവർ ഇതേ രീതിയിൽ കത്തിക്കാൻ ഒരു ശ്രമം നടത്തി. പൊതുസമൂഹം ഒറ്റക്കെട്ടായിട്ട് ഇവരെയും ഒറ്റപ്പെടുത്തി കഴിഞ്ഞു. ഇവർ ചെയ്തത് സ്ക്രിപ്റ്റാണ് എന്നുള്ള തരത്തിൽ തന്നെ ഇപ്പോ വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പോലീസ് ഇടപെട്ടിട്ട് കൃത്യമായിട്ടൊരു അന്വേഷണം നടത്തി ഇതൊരു വിവരങ്ങൾ പുറത്തുവിടേണ്ടതായിട്ടുണ്ട്. ഇവർ വ്യക്തമായിട്ടൊരു സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ട് ആഗോളതലത്തിൽ ജിഹാദികള് ഹമാസ് ഏത് രീതിയിലാണോ ഇരവാദം ഉന്നയിക്കുന്നത് അതേ ശൈലിയിലാണ് ഈ നിശാനും ഷാജഹാനൊക്കെ ഇവിടെ ഇരവാദം ഉന്നയിക്കാൻ രംഗത്തെത്തിയത്. ഇതില് കൃത്യമായി അന്വേഷണം നടന്നേ പറ്റൂ. നമ്മൾ മലയാളികളെ ഇത്തരം പലസ്തീൻ അനുകൂലികൾ, ഇത്തരം ഗാസൻ അനുകൂലികൾ മതത്തിന്റെ പേരിൽ ഇവിടെ ഭിന്നിപ്പിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിലും എന്തു ഉണ്ടക്കാണ് ലോകത്തിന്റെ ഏതോ കോണിലുള്ള പലസ്തീൻ കൊടിയും ഇവിടെ പൊക്കിപ്പിടിച്ച് ഇവിടെ ബഹളമുണ്ടാക്കുന്നത്. ഇവിടെ ബഹളമുണ്ടാക്കിയാൽ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഒരു പുലുല്ല, ഒരു പുല്ലുമില്ല. അതാണ് യാഥാർത്ഥ്യം. പിന്നെ എന്തിനാണ് പലസ്തീൻ കൊടി ഉയർത്തി പലസ്തീന് വേണ്ടി ഇവിടെ വലിയ രീതിയിൽ തോന്നിയതുപോലെ ആളുകൾ ഓരോ തരത്തിലുള്ള പ്രകടനങ്ങൾ നടത്തുന്നത്? ഇവരുടെയൊക്കെ ലക്ഷ്യം നമ്മുടെ നാട് കുട്ടിച്ചോറാക്കുക എന്നുള്ളത് തന്നെ അല്ലേ?